അത് വളരെ നിർഭാഗ്യകരമായ സംഭവമാണ്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ, ഇപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ കെട്ടിടം പൊളിഞ്ഞ് വീണത് നമ്മൾ കണ്ടു. നിലമ്പൂരിൽ ഇതേപോലെ വൈദ്യുതി ലൈൻ പൊട്ടി വീണ് അവിടെ അപകടം കണ്ടു, അത് ഷോക്കേറ്റ് മരിച്ചവർ. ഇതിപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും അനാസ്ഥയാണ്. അനാസ്ഥ അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. വൈദ്യുതി വകുപ്പിൻ്റെ ഒരു ലൈൻ ഇത്ര താഴ്ന്ന് വിദ്യാലയത്തിൻ്റെ മുകളിലൂടെ പോകുന്നുണ്ട് എന്നുള്ളത് ആ ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വല്ലാത്ത അനാസ്ഥയാണ്. Kerala ത്തിൽ ഒരിക്കലും തന്നെ കണ്ടിട്ടില്ലാത്ത അനാസ്ഥയാണ് ഇപ്പോൾ ഓരോ വകുപ്പിലും കാണുന്നത്. ഈ പറഞ്ഞതുപോലെ വൈദ്യുതി വകുപ്പ്, അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ്, അതുപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷൻ, ലോവർ എഡ്യൂക്കേഷൻ, എല്ലാം വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ രംഗത്തും ഇപ്പോൾ ഈ വൈദ്യുതി വകുപ്പിൻ്റെ ഈ അനാസ്ഥ അക്ഷന്തവ്യമാണ്. ഒരു നിലക്കും നീതീകരിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഒരു സ്കൂളിൻ്റെ മുകളിൽ കമ്പി ഇത്ര താഴ്ന്നു പോകുന്നത് കണ്ടില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ പൊതുവിലുള്ള ഗവൺമെൻറ്റിൻ്റെ ഒരു ഇന്നെഫിഷ്യൻസി തന്നെയാണ് ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്.
അതുപോലെ തന്നെ ഈ
വാർഡ് വിഭജനത്തിൽ നിയമപരമായി ലഭ്യമായ എല്ലാ അവസരങ്ങളും UDF ഉപയോഗപ്പെടുത്തും, ലീഗും ഉപയോഗപ്പെടുത്തും. ഒരു തരത്തിലുള്ള വാർഡ് വിഭജനം ഇത്തവണ അവരെ രക്ഷിക്കാൻ പോകുന്നില്ല. UDF തകർപ്പൻ ജയം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കും, യാതൊരു സംശയവും വേണ്ട. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായാലും അസംബ്ലി തെരഞ്ഞെടുപ്പായാലും ശരി, ഈ തവണ ജനങ്ങൾ പ്രതികരിക്കും. ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമായി നിൽക്കുന്ന സ്റ്റേറ്റിൽ അതിനെതിരായി പ്രതികരണം ഉണ്ടാവും. കാരണം ഈ പറഞ്ഞതുപോലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും നിശ്ചലായിരിക്കുകയാണ്. ഇതിപ്പോൾ ഇന്നെഫിഷ്യൻസി, ഇന്നത്തെ അപകടം നമ്മൾ കണ്ടു. ഫണ്ട് കൊടുക്കാതെ മരവിപ്പിച്ച് കിടക്കല്ലേ എല്ലാം. ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് ചലിക്കുന്നുള്ളത് നമ്മൾ കാണുന്നില്ലേ? ശോചനീയമായ അവസ്ഥകൾ. കോർപ്പറേഷനും പഞ്ചായത്തും ഒക്കെ വാർഡ് വിഭജിച്ച് ഇലക്ഷൻ നടത്തിയിട്ട് എന്താ കാര്യം? ഫണ്ട് കൊടുക്കുന്നേ ഇല്ല. UDF government വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യത്യാസം ഉണ്ടാവും. ഫണ്ട് കൊടുക്കാൻ ഞങ്ങൾ ഫണ്ടുണ്ടാക്കാനും അത് ചെലവഴിക്കാനും UDFന് കഴിയുമെന്ന് കഴിഞ്ഞ കാലങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്. ഇവിടെ LDF ഗവൺമെൻറ്റിന് ഫണ്ട് ഉണ്ടാക്കാനും കഴിയുന്നില്ല, കൊടുക്കാനും കഴിയുന്നില്ല. പിന്നെന്ത് ഭരണം? ഫണ്ടിൻ്റെ അപര്യാപ്തത മൂലം പൊതുവിൽ ഭരണം സ്തംഭിച്ചിരിക്കുകയാണ്. അതാണ് Kerala ത്തിലെ സ്ഥിതി. അല്ല, അത് അതിൻ്റെ ഡീറ്റെയിൽസ് ഈ ചർച്ചയിൽ വരുമല്ലോ. ഒരു സമയമാറ്റത്തിൻ്റെ പ്രശ്നമല്ലേ ഉള്ളൂ. ചർച്ച നടത്തി പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ചർച്ച നടത്തി പരിഹരിക്കണം എന്നതിൽ ഞങ്ങൾ പാർട്ടി ഉറച്ചു നിൽക്കും.
34 വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി. UGC അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, OT technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary TTC, logistic and computer കോഴ്സുകൾ. കൂടാതെ MBA, BBA, MCom, BCom, +2, spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.